വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
യാതൊരു മടിയുമില്ലാതെ ചാണകം കഴിക്കുന്ന ഒരു സംഘി. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. വൈറൽ ഹരിയാന എന്ന ഫേസ്ബുക്ക് പേജിൽ ഇക്കഴിഞ്ഞ നവംബർ 12-ന് പങ്കുവെച്ച വീഡിയോ ആണിത്. വീഡിയോയിൽ ഒരാൾ ചാണകം ഭക്ഷിക്കുന്നതും തുടർന്ന് ചാണകത്തിന്റെ മേന്മ പറയുന്നതുമാണ് ആ വീഡിയോയിലുള്ളത്. ഇത്തരത്തിൽ ചാണകം കഴിക്കുന്ന ഇയാൾ ഒരു ഡോക്ടറാണ് എന്നുള്ളതാണ് ശ്രദ്ധേയകരമായ കാര്യം. കാരണം ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് വൈറൽ ഹരിയാന എന്ന് പറയുന്ന ഈ പേജിൽ നൽകിയ തലക്കെട്ട് MBBS MD doctor ചെയ്തത് നോക്കൂ എന്നാണ്. ഈ തലക്കെട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇത്തരത്തിൽ ചാണകം ഭക്ഷിക്കുന്നത് ഒരു ഡോക്ടറാണെന്നുള്ള കാര്യം. ഒരു ഫാമിന് മുന്നിൽ നിന്നാണ് ഈ ഡോക്ടർ ഈ വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹം പശുവിന്റെ ചാണകം ഭക്ഷിക്കുകയും തുടർന്ന് ചാണകത്തിന്റെ ഗുണത്തെപ്പറ്റി പറയുന്നതുമാണ് ഈ വീഡിയോയിലുള്ളത്. ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ये देखिए एक चम्मच गोबर, ये देखिए एक चम्मच गोबर, एक चम्मच गोमूत्र हम पी लेते हैं, कितना निर्बल करता है हमें।
നോർത്ത് ഇന്ത്യൻ സംഘപരിവാർ അനുകൂല ഐഡികളിൽ നിന്ന് ഒരുപാട് ഷെയർ ചെയ്യപ്പെട്ട വീഡിയോ ആണിത്. പശുവിനെ പറ്റിയും അതിന്റെ ചാണകത്തെ പറ്റിയും ഒരു ഡോക്ടർ പറയുന്നത് കേൾക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഡോക്ടറുടെ ഈ പ്രവൃത്തിയെ അനുകൂലിച്ചുകൊണ്ട് സംഘപരിവാർ ഐഡികൾ ഈ വീഡിയോ വ്യാപകമായി ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാൻ ചാണകത്തെ പറ്റിയും ഗോമൂത്രത്തെ പറ്റിയും ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ചാണകത്തിനും ഗോമൂത്രത്തിനും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കാനാകുമെന്നായിരുന്നു ചൗഹാന്റെ പ്രസ്താവന. ഗോമൂത്രത്തിൽ നിന്നും ചാണകത്തിൽ നിന്നും കീടനാശിനി മുതൽ മരുന്നുകൾ വരെ വൈവിധ്യമാർന്ന നിരവധി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചെടുക്കാനാവുമെന്നും അതുവഴി ഇന്ത്യൻ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്താനാവുമെന്നാണ് ശിവരാജ് സിംഗ് ചൗഹാന്റെ പ്രസ്താവന. ഈ പ്രസ്താവനയെ ന്യായീകരിക്കാനും ഡോക്ടർ ചാണകം കഴിക്കുന്ന ഈ വീഡിയോ സംഘപരിവാർ ഐഡികൾ വളരെ വ്യാപകമായി പങ്കുവെക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിലെ സംഘികൾ ഈ വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട് എങ്കിലും മലയാളികൾ ഈ വീഡിയോ കണ്ട പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഡോക്ടർ തന്നെ ഇത്തരത്തിൽ പശുവിന്റെ ചാണകം ഭക്ഷിച്ചുകൊണ്ട് അതിന്റെ മേന്മയെ പറ്റി പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നും അവിടെ എന്തുകൊണ്ടാണ് BJP വിജയിക്കുന്നതുമൊക്കെ ഈ വീഡിയോയിൽ നിന്ന് തന്നെ വളരെ ലളിതമായി തന്നെ മനസ്സിലാക്കാമെന്നാണ് മലയാളികൾ ഈ വീഡിയോയോട് പ്രതികരിക്കുന്നത്. കൂടാതെ ഇവരോടൊക്കെ വർദ്ധിച്ചു വരുന്ന പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർധനവിനെ പറ്റിയും GDPയെ പറ്റിയും സംസാരിക്കുന്ന നമ്മളെ വേണം തല്ലാനെന്നാണ് മലയാളികളിൽ ചിലർ ഈ വീഡിയോയോട് പ്രതികരിക്കുന്നത്. News desk, public Kerala.